നിങ്ങൾ ജോലികളൊക്കെ പിന്നത്തേക്ക് മാറ്റി വെക്കുന്ന ശീലമുള്ള ഒരാളാണോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല ശീലം അല്ലെങ്കിൽ ഒരു നല്ല ചേഞ്ച് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. അതായത് നാളെ ചെയ്യാം നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നൊരു സ്വഭാവമുള്ള ഒരാളാണോ? അല്ലെങ്കിൽ അത്രയും അതിയായ ആഗ്രഹമുണ്ടായിട്ടും നിങ്ങളുടെ ലൈഫിൽ അത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? ഇപ്പോൾ ഈവൻ രാവിലെ അലാറം അടിക്കുമ്പോൾ പോലും അത് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് എണീറ്റാൽ പോരെ എന്ന് വിചാരിച്ച് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കുന്ന സ്വഭാവമുള്ള ഒരാളാണോ നിങ്ങൾ? അപ്പം ഞാൻ ഈ ചോദിച്ചതിൻ്റെയൊക്കെ ആൻസർ യെസ് എന്നാണെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. എന്താണെന്നല്ലേ ഇന്നത്തെ വിഷയം? procrastination അല്ലെങ്കിൽ മാറ്റിവെക്കലുകൾ. പല കാര്യങ്ങളും നമ്മൾ ഇന്ന് ചെയ്യേണ്ടത് ഉച്ച കഴിയട്ടെ, വൈകുന്നേരം ആവട്ടെ, രാത്രിയാവട്ടെ, അല്ലെങ്കിൽ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് നീട്ടിവെക്കുന്ന സ്വഭാവമുള്ള ആൾക്കാരാണ് ഏറിയ പങ്കും. വളരെ കുറച്ച് പേര് മാത്രമാണ് അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ എഴുതി വെച്ച് നന്നായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്തു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മാറ്റിവെക്കലുകൾ ശീലമുള്ള ഒരാളാണെങ്കിൽ എങ്ങനെ നമുക്ക് ആ ശീലം ഒന്ന് മാറ്റിയെടുക്കാം? ചില ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ അല്ലെങ്കിൽ ചെറിയൊരു ചേഞ്ച് നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്നാൽ നമുക്ക് ഈ procrastination എന്നുള്ളൊരു സ്വഭാവം മാറ്റിവെക്കാം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നിന്ന് അത് ഒഴിവാക്കാം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ശരിക്കും നമുക്ക് അതിപ്പോൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളെ കമ്പൽ ചെയ്യാൻ ആരുമില്ല, അല്ലെങ്കിൽ അതത്ര അത്യാവശ്യമുള്ള കാര്യമല്ല, ഇപ്പം ഞാൻ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അത് ചെയ്യട്ടെ, അല്ലെങ്കിൽ ജോലി ഡെലിഗേറ്റ് ചെയ്യുകയാണ്, മറ്റൊരാളത് ചെയ്യട്ടെ, ഇങ്ങനെയൊക്കെയുള്ള പലവിധ ചിന്തകളാണ് നമ്മളെ ഓരോ കാര്യങ്ങളും മാറ്റിവെക്കുന്നതിൻ്റെ പിന്നിൽ കൊണ്ട് ചെന്ന് എത്തിക്കുന്നതെന്നുള്ളതാണ് വാസ്തവം. ശരിക്കും പറഞ്ഞാൽ അത് മടിയാണോ എന്ന് മടിയെന്ന് പറയാനും പറ്റത്തില്ല. പക്ഷേ നമ്മുടെ ബ്രെയിൻ റിലാക്സേഷന് കണ്ടെത്തുന്ന ഒരു മാർഗമാണ് ഈ procrastination എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ശീലം ചെറിയ ചെറിയ കാര്യങ്ങളിൽ procrastination അല്ലെങ്കിൽ ഈ മാറ്റിവെക്കലുകൾ നിങ്ങൾ നടത്തും, പിന്നെ അത് വലിയ വലിയ ശീലങ്ങളിലും നിങ്ങളുടെ ഒരു സ്വഭാവമായി തീരും. പിന്നെ അത് നമ്മുടെ ലൈഫിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായി തീരും. അതുകൊണ്ട് തന്നെ അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ മാറ്റിവെക്കലുകൾ ശീലമായിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ കുട്ടിക്കാലം മുതലേ ഏകദേശം ഇതേ ഒരു നേച്ചർ ആയിരിക്കും അങ്ങനെയുള്ളൊരു വ്യക്തിക്ക്. ഇപ്പം സ്കൂൾ കാലം മുതൽ തന്നെ ഹോംവർക്ക് ചെയ്യുന്നത് പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ രാത്രി ചെയ്യാം, ഇപ്പോൾ ഈ ടീച്ചർ ഇന്ന് പഠിപ്പിച്ച പോർഷൻസ് അത് നാളെ പഠിക്കാം, കുഴപ്പമൊന്നുമില്ലല്ലോ, ആരും കമ്പൽ ചെയ്യുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇന്നിപ്പോൾ പഠിച്ചില്ലെങ്കിൽ എന്താ, ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സ് പലവിധ ചോദ്യങ്ങൾ ചോദിച്ച് നമ്മൾ അങ്ങനെ ഒരു ശീലം, നമ്മൾ ആ ഒരു പ്രവൃത്തി പിന്നെ നമ്മുടെ അതൊരു ഹാബിറ്റായി മാറുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാം എന്നുള്ളത് അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതിലൊന്നാമത്തെ പോയിന്റ്, നല്ല ഹാർഡ് വർക്ക് വേണ്ട ജോലികളാണെങ്കിൽ അത് ഒരു ദിവസം കൊണ്ട് അത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിനെ ചെറിയ ചെറിയ പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുക ആ ജോലിയെ. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് വീട് ക്ലീൻ ചെയ്യണം. അപ്പോൾ വീട് ക്ലീൻ ചെയ്യാൻ മൊത്തം ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്പേസ് മാത്രം ഒരു ദിവസം ചെയ്യുക.
അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂം ക്ലീൻ ചെയ്യണം. ബെഡ്റൂം ഫുൾ ഒരു ദിവസം കൊണ്ട് എനിക്ക് വൃത്തിയാക്കാൻ പറ്റത്തില്ല, എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അലമാര മൊത്തം വാരി വലിച്ചിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മേശപ്പുറം ക്ലീൻ ചെയ്യണം, പിന്നെ ഫാനൊക്കെ ക്ലീൻ ചെയ്യണം, അതിൽ മൊത്തം പൊടിയാണ്, അല്ലെങ്കിൽ കർട്ടനൊക്കെ മാറ്റണം, ബെഡ്ഷീറ്റ് മാറ്റണം, തറ തുടയ്ക്കണം, ഇങ്ങനെ ഒരുപാട് പണികൾ കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഇപ്പം എനിക്കെല്ലാം കൂടെ ചെയ്യാൻ പറ്റത്തില്ല. പകരം എന്താണ്, ഇന്ന് ഞാൻ മേശയും അലമാരയും മാത്രമേ ക്ലീൻ ചെയ്യുള്ളൂ, മതി. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്ത് തുടങ്ങും. പക്ഷേ ആ ചെയ്ത് വരുമ്പോൾ ഉള്ള ഒരു ഇൻട്രസ്റ്റ് കാരണം, അല്ലെങ്കിൽ അത് ഭംഗിയായിട്ട് നീറ്റാക്കി വെക്കണം എന്നുള്ളൊരു ആഗ്രഹം ചിലപ്പോൾ തോന്നുമ്പോൾ ആ ഒരു ദിവസം തന്നെ നമ്മളത് ഫുള്ള് ചെയ്യും. പക്ഷേ മടി കാരണം അത് ചെയ്ത് തുടങ്ങാതിരിക്കരുത്. അതാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് നിങ്ങളുടെ ലൈഫിൽ വരുന്ന കാര്യം. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുക. ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ജോലിയാണെങ്കിൽ അതിനെ പോർഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുക, എന്നിട്ട് നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആദ്യത്തെ ദിവസം നിങ്ങൾ കുറച്ച് കാര്യം ചെയ്താൽ മതി. നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഓക്കെ വിട്ടേക്കുക, നെക്സ്റ്റ് ഡേ അതിൻ്റെ ബാക്കി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പലർക്കും സ്റ്റാർട്ട് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. ഞാൻ ഇന്ന് ഇപ്പോൾ ചെയ്താൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുമോ, അതിനേക്കാൾ നാളെ തുടങ്ങുന്നതല്ലേ നല്ലത്, ഇങ്ങനെ പലവിധ ചിന്തകൾ മനസ്സിലൂടെ പോകുമ്പോൾ എന്ത് ചെയ്യും, സ്റ്റാർട്ട് ചെയ്യാതെ അതവിടെ ഇട്ടേക്കും. കാരണം ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ അതിനേക്കാൾ ഒരു 10 മിനിറ്റ് എവിടെയെങ്കിലും വെറുതെ ഇരിക്കാം, അല്ലെങ്കിൽ എനിക്ക് ഫോണിൽ എന്തെങ്കിലും ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള സോഷ്യൽ മീഡിയ എന്തെങ്കിലും നോക്കാം, അതല്ലെങ്കിൽ ഇഷ്ടമുള്ളൊരു പ്രോഗ്രാം TV-യിൽ കാണാം. അപ്പോൾ ആ ഇരിക്കുന്നതിൻ്റെ ആ ഒരു മനസ്സിന് കിട്ടുന്ന ആ ഒരു സമാധാനം, അല്ലെങ്കിൽ അത് ബ്രേക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോലി സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒന്ന് മനസ്സിലാക്കുക, നമുക്ക് ഒരുപാട് ജോലി പെൻഡിങ് ഉണ്ടെങ്കിൽ നമ്മൾ എത്ര ഈസിനെസ് ആയിട്ട് ഇരുന്നാലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു അസ്വസ്ഥത കാണില്ലേ? അത് വളരെ ഒരു എന്താണ്, നമ്മൾ നല്ല ഒരു റെസ്റ്റ് എടുക്കുന്ന നല്ല ഒരു സുഖമുള്ളൊരു കാര്യമായിട്ട് നമുക്ക് തോന്നില്ല. പക്ഷേ അതേസമയം നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ ജോലികളൊക്കെ ഒരുവിധം കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു റിലാക്സേഷൻ കുറച്ചുകൂടെ നല്ല മനസ്സമാധാനത്തോടെ ഇരിക്കാം, നമ്മളെ കാര്യങ്ങൾ കുറേ കൂടെ നമുക്ക് എൻഗേജ്ഡ് ആവാം എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം നമ്മൾ ഈ മാറ്റിവെക്കലുകൾ തൽക്കാലം മാറ്റിവെച്ചാലും ആ പെൻഡിങ് ആയിട്ടുള്ള ജോലി നാളെ വീണ്ടും നമ്മൾ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊരു സമാധാനക്കേടായിട്ട് മനസ്സിൻ്റെ ഒരു കോണിൽ എവിടെയെങ്കിലും കിടക്കും എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ് പോയിന്റ്, ഒട്ടും താല്പര്യമില്ലാത്ത ജോലിയാണെങ്കിൽ പോലും ഒരു 5 മിനിറ്റ് മാത്രമേ ഞാൻ ഇന്ന് ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചത് ചെയ്യുക. കാരണം ചില കാര്യങ്ങളിപ്പോൾ തുണി അലക്കുന്നത് ചിലർക്കത് ഒട്ടും ഇഷ്ടമേ ആയിരിക്കില്ല. അതുകൊണ്ട് ഇത് അന്നെന്നുള്ള തുണികളൊന്നും കഴുകാതെ എവിടെയെങ്കിലും എടുത്ത് മാറ്റി മാറ്റി ഇട്ടേക്കും. അപ്പോൾ പിന്നെ അത് ഒരു കുന്നുപോലെ ആവും അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് 5 മിനിറ്റേ അത് ചെയ്യുള്ളൂ, ശരി മതി. 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ആ മാറ്റിയിട്ടിരിക്കുന്നതെന്ന് ഒരു 4 5 തുണി കഴുകാൻ പറ്റിയാൽ ആ 5 മിനിറ്റ് കൊണ്ട് അത് ചെയ്യുക.
പക്ഷേ അതെന്നും ചെയ്യുന്നൊരു ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ഞാൻ തുണി കഴുകലിനെ പറ്റി അല്ല പറഞ്ഞത്. പൊതുവേ നമ്മുടെ ലൈഫിൽ നമ്മൾ പെൻഡിങ്, ഇപ്പോൾ ഓഫീസിൽ നിന്ന് ചിലപ്പോൾ ഫയലുകളൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചേക്കായിരിക്കും. അപ്പോൾ അത് ഇന്ന് എനിക്ക് നോക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഇന്നിനി എനിക്ക് വയ്യ, നാളെ ആകുമ്പോൾ അത് അതിൻ്റെ ഇരട്ടിയാവും. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഞാൻ 5 മിനിറ്റേ ആ പണി ചെയ്യുള്ളൂ. ശരി, 5 മിനിറ്റ് കൊണ്ട് ഒരു ഫയലോ 2 ഫയലോ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് മാറ്റി വെക്കാൻ പറ്റിയാൽ അത് നിങ്ങളുടെ ഒരു അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് നിങ്ങൾക്ക് മടിയുള്ള ജോലികൾ ഒരു 5 മിനിറ്റ് കൊണ്ടേ ഞാൻ അത് കംപ്ലീറ്റ് ചെയ്യും, 5 മിനിറ്റേ ഇന്ന് ഞാൻ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ച് തുടങ്ങുക. പക്ഷേ എല്ലാ ദിവസവും നിങ്ങൾ ഇതൊരു നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു റൊട്ടീൻ പോലെ ആക്കിയാൽ പിന്നെ നിങ്ങളുടെ ഹാബിറ്റായിട്ട് മാറും. അല്ലെങ്കിൽ ഈ 5 മിനിറ്റ് എന്നുള്ളത്, ഇപ്പോൾ മോർണിംഗ് വാക്ക് താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ, രാവിലെ 5 മിനിറ്റേ നടക്കുള്ളൂ, മുറ്റത്ത് ഒരു 5 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലെങ്കിൽ ഓപ്പൺ ടെറസിൽ നടക്കാം. അങ്ങനെ ഒന്ന് ശീലിച്ച് നോക്കി ചിലപ്പോൾ 5 മിനിറ്റ് ഒരാഴ്ച കഴിയുമ്പോൾ അത് 10 മിനിറ്റ് ആവും, 15 മിനിറ്റ് ആവും. അപ്പോൾ നമുക്ക് ഈ താല്പര്യമില്ലാത്ത ജോലിയാണെങ്കിൽ ഈ ഒരു സമയം വളരെ കുറച്ച് ചെയ്യുക എന്നുള്ള 5 മിനിറ്റ് ഇപ്പോൾ ഒരു ജോലി ചെയ്യുന്നതിനും ആർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അത് അത്രയും ചെയ്താൽ മതി. പക്ഷെ പതുക്കെ പതുക്കെ നമുക്ക് അതിൻ്റെ ടൈം ഒന്ന് നീട്ടി കൊണ്ടുവരാം എന്നുള്ളത് മനസ്സിലാക്കാം. ഇനി നെക്സ്റ്റ് പെർഫെക്ഷനിസം എന്നൊരു കാര്യമാണ്. ഞാൻ എല്ലാ ജോലികളും ഓവർ പെർഫെക്റ്റ് ആയിട്ടേ ചെയ്യുള്ളൂ എന്ന് നിർബന്ധ ബുദ്ധിയുള്ള ആൾക്കാരാണെങ്കിൽ അതൊന്ന് ഉപേക്ഷിക്കുക. നമ്മളൊന്നും മെഷീൻസ് ഒന്നും അല്ലല്ലോ, സാധാരണ മനുഷ്യരല്ലേ. അപ്പം നമുക്കൊക്കെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ 100% പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല, അല്ലെങ്കിൽ അതിന് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നിർബന്ധം കാണിക്കാതെ നമുക്ക് പറ്റുന്നത് പോലെ മാക്സിമം നന്നായിട്ട് പറ്റുന്നത് പോലെ അതങ്ങ് സ്റ്റാർട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിപ്പോൾ ഒരു നമ്മുടെ ഗാർഡൻ ഒന്ന് ക്ലീൻ ചെയ്യാനാണ്. അപ്പോൾ നോക്കുമ്പോൾ ആകെ ഇലയൊക്കെ വീണ് ചവറ് കയറി കിടക്കണം. അപ്പം ഒരുപാട് പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കിയൊക്കെ ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. പക്ഷേ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഇടയിൽ വീണ് കിടക്കുന്ന ഇലയൊക്കെ ഒന്ന് എടുത്ത് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ഇട്ട് കാണുമ്പോൾ അത്യാവശ്യം ഒന്ന് വൃത്തിയായിട്ടുണ്ട്. അപ്പം നമുക്ക് തോന്നും നാളെ ഇത് ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കി ഇട്ടാൽ നന്നായിരിക്കും എന്ന് തോന്നും. അപ്പോൾ ആ ഒരുവിധം ഒരു 80% ചെയ്തിട്ട് ബാക്കിയുള്ള ഒരു പെർഫെക്ഷൻ വരുത്തുന്നത് നെക്സ്റ്റ് ഡേ ആയാലും കുഴപ്പമില്ല. പക്ഷേ എല്ലാം ഞാൻ പെർഫെക്റ്റ് ആയിട്ടേ തുടങ്ങുള്ളൂ എന്നുള്ളൊരു കാര്യം അത് നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശീലം, ഒരു പാട്ട് പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ എഴുതുന്ന സ്വഭാവമുള്ള ഒരാളാണ്, എന്തെങ്കിലും എഴുതാൻ ഇഷ്ടമാണ്, പക്ഷേ ഞാൻ അതിൻ്റെ ഇപ്പോൾ എന്താണ് പേപ്പർ പാഡ് എല്ലാം പെന്നെല്ലാം പുതിയത് വാങ്ങിയിട്ടേ തുടങ്ങുള്ളൂ, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ എഴുതാൻ തോന്നുന്നത് 1 2 3 4 5, 5 സെക്കൻഡ് റൂൾ എന്ന് പറയും. നമ്മൾ റോക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ കൗണ്ട് ഡൗൺ തുടങ്ങുന്ന സമയമില്ലേ, അതാണ് 5 സെക്കൻഡ് റൂൾ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ആ 5 സെക്കൻഡിനുള്ളിൽ നമ്മൾ തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അത് അപ്പോൾ തുടങ്ങിയാൽ നമ്മളത് പിന്നെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകും. പക്ഷേ അത് അപ്പോൾ തുടങ്ങിയില്ലെങ്കിൽ ചിലപ്പം ആഴ്ചകളോ മാസങ്ങളോ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ വീണ്ടും അതിനെപ്പറ്റി ചിന്തിക്കുന്നതെന്ന് ഓർക്കുക. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പെർഫെക്ഷൻ അതിലോട്ട് പോകാതെ നമ്മുടെ കയ്യിലുള്ള ഒരു പേന ഒരു പേപ്പർ എവിടെയെങ്കിലും ഒന്ന് എഴുതി തുടങ്ങുക. പിന്നെ നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസൊക്കെ ആവശ്യമൊന്ന് കാണുമ്പോൾ നമ്മൾ പിന്നെ അത് കളക്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതൊന്ന് ഓർക്കുക. നെക്സ്റ്റ്, പോയിന്റ്, നമ്മുടെ ഇപ്പം ഡെയിലി ലൈഫിൽ നമുക്കുള്ള ശീലങ്ങളൊന്നും നമ്മൾ മാറ്റി വെക്കുന്നില്ലല്ലോ. ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. പല്ല് തേക്കുന്ന ശീലം, പല്ല് തേക്കാത്തവരാരും ഇല്ലല്ലോ. എല്ലാ ദിവസവും രാവിലെ പല്ല് തേക്കുന്നില്ലേ? അല്ലെങ്കിൽ ചായ കുടിക്കുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്, എല്ലാ ദിവസവും ഉറങ്ങുന്നുണ്ട്, രാവിലെ ഉണരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഹാബിറ്റാണ്, അല്ലെങ്കിൽ നമ്മുടെ ശീലങ്ങളാണ്. നമ്മൾ എല്ലാ ദിവസവും ചെയ്യുമ്പോൾ അത് നമ്മുടെ ശീലങ്ങളാവുന്നതാണ്. അതുപോലെ തന്നെ കൃത്യസമയത്ത് നമുക്ക് പെൻഡിങ് ആയിട്ടുള്ള ജോലികൾ, അത് നമ്മുടെ ഒഫീഷ്യൽ വർക്കാവാം, അല്ലെങ്കിൽ വീട്ടിലെ വർക്കാവാം, കുഞ്ഞുങ്ങളുടെ കാര്യമാവാം, എന്തോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളായിരിക്കാം. പക്ഷേ അത് എല്ലാ ദിവസവും ഒരു കൃത്യസമയത്ത് ചെയ്യാൻ ശീലിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് കുറച്ച് സമയം, അരമണിക്കൂറേ അതിന് കിട്ടുള്ളൂ, മതി. പക്ഷേ എല്ലാ ദിവസവും കൃത്യസമയത്ത് ചെയ്യുക. കാരണം നമ്മൾ കൃത്യസമയത്ത് അത് ചെയ്തു വരുമ്പോൾ ഒന്ന് രണ്ടാഴ്ചയൊക്കെ ആകുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ മൈൻഡിൽ ഇങ്ങനെ കിടക്കും, എനിക്ക് ഇത്ര മണിക്ക് ഈ ജോലി ചെയ്യേണ്ടതാണ് എന്നുള്ളത്. അപ്പോൾ പതുക്കെ ആ ഒരു സമയത്ത് നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്തോ ഇവിടെ മിസ്സിങ് ആണ് എന്നൊരു വിചാരം നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കറക്റ്റ് സമയത്ത് പങ്ക്ച്വാലിറ്റി വളരെ പ്രധാനമാണ്. പങ്ക്ച്വാലിറ്റിയോട് കൂടി അതിനൊരു കൺസിസ്റ്റൻസി കൊണ്ടുവരിക. എല്ലാ ദിവസവും കൃത്യസമയത്ത് അത് ചെയ്യാൻ ശീലിക്കുക. പതുക്കെ പതുക്കെ നമുക്കതൊരു എക്സ്ട്രാ ഉള്ളൊരു ജോലിയല്ല, അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി റൊട്ടീൻ്റെ ഭാഗമാണെന്ന് തോന്നുകയും ആ തോന്നലിൽ നിന്ന് പിന്നെ നമ്മളത് ഡെയിലി വളരെ ഈസി ആയിട്ട് നമ്മളത് ചെയ്യാൻ പഠിക്കുകയും ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നെക്സ്റ്റ് പോയിന്റ് പറയട്ടെ. ചില ജോലികൾ നമ്മൾ ചെയ്യാൻ നമുക്ക് വളരെ ഹാർഡായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ നമുക്കത് വളരെയധികം ടഫായിട്ട് തോന്നുന്നത് ആ ജോലിയിൽ നമുക്കുള്ള പരിചയക്കുറവ്, അല്ലെങ്കിൽ നമുക്കതിനെപ്പറ്റി അത്രയ്ക്കുള്ള അറിവില്ലാത്തതായിരിക്കും. ഇപ്പോൾ കമ്പ്യൂട്ടറായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അത് പഠിച്ച് അല്ലെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുന്നതായിരിക്കും നമുക്ക് കുറച്ചുകൂടെ ഈസിനെസ് എന്ന് പറയുന്നത്. അല്ലാതെ വളരെ ബുദ്ധിമുട്ടി അറിഞ്ഞ് അവിടെ ഇവിടെ മാത്രം കുറച്ചറിയാം എന്നുള്ള രീതിയിൽ നമ്മളത് ചെയ്തു പോകുമ്പോൾ നമുക്കത് ഒരു ബാലികേറ മല എന്ന് തന്നെ പറയാം, അത്രയ്ക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നോളജ് ആവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് എവിടെയാണ് അറിവ് കുറവ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഒരു അറിവ് അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ അത് എന്തെങ്കിലും ഒരു കോഴ്സോ എന്തെങ്കിലും അറ്റൻഡ് ചെയ്ത് പഠിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് നമ്മുടെ വർക്ക് പൊട്ടൻഷ്യൽ കൂട്ടാൻ പറ്റും. കുറച്ചുകൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വളരെ ചെറിയ സമയത്തിനുള്ളിൽ, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പലർക്കും പല ജോലികളും വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് ടെക്നിക്കലായിട്ടുള്ള സ്കില്ലിൻ്റെ കുറവ് കൊണ്ടായിരിക്കും. അപ്പോൾ അത് എവിടെയാണ് നിങ്ങളുടെ വീക്ക്നെസ് എന്ന് മനസ്സിലാക്കിയിട്ട് അതൊന്ന് റെക്ടിഫൈ ചെയ്താൽ കുറച്ചുകൂടെ നല്ല ഈസി ആയിട്ട് നമുക്ക് കുറച്ചുകൂടെ നല്ല വർക്ക് പൊട്ടൻഷ്യൽ കൂട്ടാൻ പറ്റും. നമുക്ക് ബോറില്ലാതെ അല്ലെങ്കിൽ വളരെ സമയം ചെറിയ സമയത്തിനുള്ളിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഈ പറഞ്ഞ പോയിന്റ്. നെക്സ്റ്റ് ഇനിയിപ്പോൾ കുക്കിങ്ങിൻ്റെ കാര്യം, അത് ഒരു എക്സാമ്പിളായിട്ട് പറയണമെന്ന് വിചാരിച്ചാണ്. കുക്കിംഗ് ഇപ്പോൾ അടുക്കളയിൽ കുക്കിംഗ് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും അല്ല, പെട്ടെന്ന് കഴിയും. പക്ഷേ അതിന് ശേഷമുള്ള പാത്രം കഴുകൽ, അവിടെ അടുക്കളയുടെ സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണതൊക്കെയാണ് പലർക്കും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ കുക്കിംഗ് കഴിഞ്ഞാൽ പോലും വൈകുന്നേരം വരെ അല്ലെങ്കിൽ രാത്രി വരെ ആ അടുക്കള ഒന്നും ക്ലീൻ ചെയ്യാതെ സ്ലാബൊക്കെ ഇങ്ങനെ അഴുക്ക് പിടിച്ച് വെള്ളമൊക്കെ ആയിട്ട് അങ്ങനെ ഇട്ടേക്കും. കാരണം അത് ചെയ്യാനുള്ള മടി കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കുക്ക് ചെയ്ത പാത്രങ്ങൾ ഇങ്ങനെ കൊണ്ട് സിങ്കിനകത്ത് കൂട്ടിയിട്ടേക്കും. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാതെ വലിയ പാത്രങ്ങൾ, അതായത് ഡിഫിക്കൽറ്റിയിൽ നിന്ന് ഈസിയിലോട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാൻ ഈസി ആയിരിക്കും. അത് മനസ്സിലാക്കുക. ഇപ്പോൾ വലിയ പാത്രങ്ങൾ ഒരു 2-3 എണ്ണം ഉണ്ടെങ്കിൽ അത് ആദ്യമേ ഒന്ന് കഴുകി വയ്ക്കുക. പിന്നെ ചെറിയ പ്ലേറ്റോ അല്ലെങ്കിൽ ഗ്ലാസ്സോ സ്പൂണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയല്ലേ കാണുള്ളൂ. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും കുക്ക് ചെയ്യാൻ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്തതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമുക്ക് അതും കൂടെ അങ്ങ് കംപ്ലീറ്റ് ചെയ്ത് വെക്കാം. അല്ലാതെ രാവിലെ മുതലുള്ള എല്ലാ ജോലികളും, ഇപ്പോൾ ആ തുണി അലക്കാണ് ബുദ്ധിമുട്ടുള്ള കാര്യമെങ്കിൽ ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ ഇട്ടുകൊണ്ട് വന്ന യൂണിഫോമൊക്കെ നമുക്ക് ഡെയിലി അല്ലെങ്കിൽ 2 ദിവസത്തിലൊരിക്കലെങ്കിലും കഴുകിയിടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വൈറ്റ് ഷർട്ട് അങ്ങനെ അഴുക്കുള്ള തുണികളൊക്കെ ആണെങ്കിൽ വാഷിംഗ് മെഷീനിലൊന്നും ഇടാൻ പറ്റില്ല. പകരം നമുക്ക് നന്നായിട്ട് ഉരച്ചൊക്കെ കഴുകേണ്ടി വരും. അപ്പോൾ അതൊക്കെ നമ്മൾ അത് ആദ്യം ചെയ്യുക. കാരണം എന്ത് ജോലിയും നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ നമുക്ക് നല്ല ഒരു എനർജിയാണ്. പക്ഷെ ചെയ്ത് ചെയ്ത് വരുമ്പോഴായിരിക്കും നമ്മൾ തളർന്നു പോകുന്നത്. അതുകൊണ്ട് അത്രയും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ജോലികൾ, അത് അങ്ങനെയുള്ള തുണികളൊക്കെ നമ്മൾ ആദ്യം ഒന്ന് വാഷ് ചെയ്തിടുക. ബാക്കിയുള്ളത് പിന്നെ വലിയ അഴുക്കില്ലാത്ത തുണികളാണെങ്കിൽ പിന്നെ പതുക്കെ ചെയ്താലും കുഴപ്പമില്ല, ഓക്കെയാണ്. നമ്മൾ ഇത്തിരി തളർന്നാലും നമുക്കത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഈസി ആക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ എക്സാമ്പിൾസൊക്കെ വീട്ടമ്മമാർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനപ്പെട്ടെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. ഇനി നമ്മൾ തന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും എത്ര സമയത്തിനുള്ളിൽ നമ്മളത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളൊരു ഡെഡ് ലൈൻ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അതായത് ഒരു സ്വയം അങ്ങനെ ഒരു ലിമിറ്റ് വെക്കുക. എന്നിട്ടത് നിർബന്ധമായി അതൊരിടത്ത് എഴുതി വെക്കുക. ഇപ്പോൾ എഴുതി വെക്കുന്നത് തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ബുക്കിലോ ഡയറിയിലോ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ മൈൻഡ് നമ്മളെ കമ്പൽ ചെയ്യും. അതാ ഇത് എഴുതി വെച്ചതിൽ പെൻഡിങ് വർക്കുണ്ട്, ചെയ്യണം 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 നമ്മുടെ മനസ്സിലിങ്ങനെ തോന്നും അത് കാണുമ്പോൾ. ഇപ്പോൾ എക്സാമ്പിൾ പറയട്ടെ, ഒരു ബുക്ക് നിങ്ങൾക്ക് വായിച്ച് തീർക്കണം. അത് നിങ്ങളൊരു 10 ഡേയ്സ് കൊണ്ട് ഈ ബുക്ക് എനിക്ക് വായിച്ച് തീർക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു മുമ്പേ ഉള്ളൊരു ഗോൾ. ഞാൻ ഒരു ചെറിയ എക്സാമ്പിൾ പറയാണ്. അപ്പോൾ അതൊരു 100 പേജുള്ളൊരു ബുക്കാണെങ്കിൽ 10 ഡേയ്സ് കൊണ്ട് നിങ്ങൾ തന്നെ ഒന്ന് ഒരു പ്ലാൻ ചെയ്യുക. 10 ദിവസം കൊണ്ട് എനിക്കത് വായിച്ച് തീർക്കണമെങ്കിൽ ഡെയിലി ഞാൻ 10 പേജസ് വെച്ച് എനിക്ക് വായിക്കണം. അപ്പോൾ അത് 1 to 10 first day ഇങ്ങനെ നിങ്ങൾ തന്നെ പ്ലാൻ ചെയ്തിട്ട് അത് ആ 10 ദിവസം കൊണ്ട് നമ്മൾ ആ ബുക്ക് വായിച്ച് തീർക്കും. അല്ലെങ്കിൽ ഡെയിലി 10 പേജ് വെച്ച് നമുക്ക് ഇപ്പോൾ അത്രയും സമയമില്ലാത്തവരാണെങ്കിൽ 20 ദിവസം പകരം എങ്ങനെയാണ്, അതൊരു 5 പേജ് വെച്ച് എനിക്ക് വായിക്കാൻ സമയമുള്ളൂ, ശരി ഓക്കെ മതി. അപ്പോൾ അതൊന്ന് പ്ലാൻ ചെയ്ത് തന്നെ തീരുമാനിക്കുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും, ഞാനൊരു എക്സാമ്പിൾ പറയണ, എല്ലാ കാര്യങ്ങളും ഇതുപോലെ എത്ര സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്യുക. എന്തുകൊണ്ട് നിങ്ങൾക്ക് ആ സമയത്ത് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊന്ന് എവിടെയാണ് നിങ്ങളുടെ വീക്ക്നെസ് എന്ന് ആലോചിച്ചിട്ട് അതൊന്ന് ഒഴിവാക്കാൻ അല്ലെങ്കിൽ അതൊന്ന് റെക്ടിഫൈ ചെയ്ത് വീണ്ടും നന്നായിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക.
ഇനി തലേ ദിവസം തന്നെ പിറ്റേ ദിവസത്തേക്കുള്ള എല്ലാ കാര്യങ്ങളുടെയും ഒരു ടു do list ഉണ്ടാക്കുക. അത് എഴുതി തന്നെ വെക്കുക. അപ്പോൾ തലേ ദിവസം അതിൽ 1 2 3 എന്ന് നമ്പർ ഇട്ടിട്ട് നിങ്ങൾക്ക് ഇന്ന് ഇപ്പം എഴുതി വെക്കുമ്പോൾ നാളെ ഫസ്റ്റ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ട ജോലി ഏതാണ്, ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ അയക്കാനുള്ളതാണ്, അല്ലെങ്കിൽ രണ്ടാമത്തത് കറണ്ട് ബില്ലോ അങ്ങനെ എന്തെങ്കിലും ബില്ലുകൾ പേ ചെയ്യാനുള്ളതാണ്. ഇതൊന്നും മറന്നു പോകാതെ കൃത്യമായിട്ട് ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്, അപ്പോൾ അത് ഓർമ്മിച്ച് എഴുതി വെക്കുക. അപ്പോൾ ആ ഒരു ടു do list ഇടയ്ക്കെടുത്ത് നോക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യം എവിടെയെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ, മനുഷ്യനാണ്, മറവി സാധാരണമാണ്. നമ്മൾ എത്ര ഓർത്ത് വെച്ചാലും ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മറന്നു പോകും. അതുകൊണ്ട് തന്നെ ആ മറവിയൊക്കെ ഒഴിവാക്കാൻ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഈ ടു do list ഒരു 10 പോയിന്റ് ഉണ്ടെങ്കിൽ സ്റ്റിക്കി നോട്ട്സ് കിട്ടുമല്ലോ, അത് വാങ്ങി നമ്മളെപ്പോഴും കാണുന്ന, നമ്മളെപ്പോഴും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന എവിടെയാണോ അവിടെ ചുവരിലോ എവിടെയെങ്കിലും അതൊന്ന് ഒട്ടിച്ച് വെക്കുക. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഈ ജോലി പെൻഡിങ് ഉണ്ട് എന്നുള്ളത് നമുക്കത് ഒരു റിമൈൻഡറായിട്ട് നമുക്കത് ഉപയോഗിക്കാം എന്നുള്ളത് മനസ്സിലാക്കുക. അത് വളരെ പ്രധാനമാണ്. നെക്സ്റ്റ് പോയിന്റ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റിവെക്കലുകൾ നടത്തുന്നത്, അല്ലെങ്കിൽ എന്ത് ഡിസ്ട്രാക്ഷൻസ് ആണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക. സ്വയം ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ പലർക്കും പല കാരണങ്ങളായിരിക്കും. ചിലർ എന്തെങ്കിലും ഒരു ജോലി കിടക്കുമ്പോൾ ഒരു 10 മിനിറ്റ് ഞാൻ ഫ്രണ്ട്സിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവും. ആ 10 മിനിറ്റ് ചിലപ്പോൾ 3-4 മണിക്കൂർ കഴിഞ്ഞായിരിക്കും തിരികെ വീട്ടിലെത്തുന്നത്. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും മൊബൈൽ അവിടെ ഇരിക്കും. ഒരു 5 മിനിറ്റ് ഒന്ന് വാട്സപ്പ് നോക്കിയിട്ട് പോവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയ ഒന്ന് നോക്കിയിട്ട് പോവാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇപ്പോൾ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് 5 മിനിറ്റ് എന്നുള്ളത് ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂർ നമ്മളവിടെ ഇരിക്കും. നമ്മുടെ വിലപ്പെട്ട സമയം അവിടെ പോകും. ഇപ്പം എന്തെങ്കിലും പഠിക്കാനൊരു കുട്ടി ഇരിക്കുമ്പോൾ ടി വിയുടെ ഒച്ച അല്ലെങ്കിൽ അവൻ്റെ മുമ്പ് കമ്പ്യൂട്ടറിനടുത്താണ് അവ ഇരുന്ന് പഠിക്കുന്നത്, അത് അവനൊരു ഡിസ്ട്രാക്ഷനാണ്. അപ്പോൾ ഇങ്ങനെ എന്ത് കാര്യമാണ് നിങ്ങളെ വർക്ക് ചെയ്യുന്നതിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നത്, ആ ഒരു ഡിസ്ട്രാക്ഷൻ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് മാക്സിമം അവോയ്ഡ് ചെയ്ത് അവിടെ ഇരുന്ന് ചെയ്യാനുള്ളൊരു ക്ലിയറൻസ് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അത് എന്ത് ഡിസ്ട്രാക്ഷനാണെന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ച് നോക്കുക, നിങ്ങൾക്കേ അറിയാൻ പറ്റുള്ളൂ എവിടെയാണ് നിങ്ങൾക്ക് പ്രോബ്ലം അല്ലെങ്കിൽ എവിടെയാണ് നിങ്ങളുടെ ടൈം വേസ്റ്റായി പോകുന്നതെന്ന്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി നെക്സ്റ്റ് പറയേണ്ടത്, ഈ കാര്യങ്ങളെല്ലാം എഴുതി വെച്ച് ചെയ്യുമ്പോൾ തന്നെ സമയബന്ധിതമായിട്ട് നിങ്ങൾ പല ജോലികളും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ സ്വയം എന്താണ് അഭിനന്ദിക്കുക, അല്ലെങ്കിൽ സ്വയം നിങ്ങളൊന്ന് മോട്ടിവേറ്റ് ആവും എന്നുള്ളതാണ്. ഞാൻ എഴുതി വെച്ചതുപോലെ എനിക്കിന്ന് ഇത്രയും ജോലി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയല്ലോ, അല്ലെങ്കിൽ അത് ഭംഗിയായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റിയല്ലോ. അപ്പോൾ ആ ഒരു 4-5 മണിക്കൂർ എന്നുള്ളത് ഇന്നത്തെ എൻ്റെ ലൈഫിലെ ആ ഒരു 4 മണിക്കൂർ എനിക്ക് നല്ല വർത്തായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് നന്നായിട്ടത് യൂസ് ചെയ്യാൻ പറ്റി എന്നുള്ള ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു എനർജി നമ്മുടെ മനസ്സിൽ തന്നെ വരും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ സ്വയം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ സ്വയം അഭിനന്ദിക്കുക, എനിക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളത്. അതിൽ അത് നമുക്ക് വീണ്ടും വീണ്ടും അതുപോലെ കറക്റ്റ് പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് നല്ലൊരു പ്രചോദനമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ മാറ്റിവെക്കലുകൾ പലരുടെയും ലൈഫിൽ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇതുപോലുള്ള മാറ്റിവെക്കലുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ, നിങ്ങൾ ഈ ജോലികൾ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഇഷ്ടങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ, ഇതെല്ലാം നിങ്ങൾ എന്ത് കാരണം കൊണ്ടാണ് നാളത്തേക്ക് നാളത്തേക്ക് പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. പിന്നെ ചിലർക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനോ ഞാൻ പരാജയപ്പെട്ടു പോയാലോ എന്നുള്ള പേടിയായിരിക്കും ചിലരെ അതിൽ നിന്ന് പിന്നിലേക്ക് വലിക്കുന്നത്. അപ്പോൾ എന്തിനങ്ങനെ പേടിക്കണം? നമ്മളത് സ്റ്റാർട്ട് ചെയ്ത് അല്ലെങ്കിൽ അതിലോട്ട് ഇറങ്ങിയാലല്ലേ എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ് എൻ്റെ വീക്ക്നെസ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പേടിക്കാതെ നമ്മൾ പോസിറ്റീവായിട്ട് വിചാരിച്ച് നമ്മളത് സ്റ്റാർട്ട് ചെയ്യുക. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ ഭംഗിയായിട്ട് നമുക്കത് നന്നായിട്ട് അതിൽ പെർഫോം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് അവിടെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു പരാജയ ഭീതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ലൈഫിൽ ഒരു പ്രാവശ്യം അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളിലും വിജയിക്കണമെന്നില്ല. ആ പരാജയങ്ങൾ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. അല്ലെങ്കിൽ ആ തോൽവിയിൽ എനിക്ക് എവിടെയാണ് വീഴ്ച സംഭവിച്ചത്, എവിടെയാണ് ഞാൻ വീണ്ടും കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യേണ്ടത് എന്നുള്ളതൊരു ഗുണപാഠമായിട്ട് എടുത്തിട്ട് ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് നെക്സ്റ്റ് ലെവലിൽ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുക. മറ്റുള്ളവരേക്കാൾ നിങ്ങൾക്ക് ഒരുപാട് മുമ്പേ എത്താൻ അത് നിങ്ങളെ സഹായിക്കും. പരാജയങ്ങളിൽ തളർന്നു പോകാതെ സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ procrastination അല്ലെങ്കിൽ മാറ്റിവെക്കൽ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിനെ പറ്റി ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിച്ചത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വിഷയങ്ങളുടെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിലെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി.